ഏറെ നാളായി ജനങ്ങൾ ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനമായ വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ പതിപ്പിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഉടൻ ഇത് പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്ലീപ്പർ വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ നിർമ്മാണഘട്ടത്തിന്റെ പൂർണ്ണതയിലേക്കെന്നാണ് പുതിയ കോച്ചുകളുടെ ചിത്രവും വിവരണവും റെയിൽവേ മന്ത്രി Ashwini Vaishnaw എക്സിൽ പങ്കുവച്ചതിലൂടെ ഉറപ്പാക്കുന്നത്. രാജ്യത്തിന്റെ ന്യൂജൻ ചിന്തകൾക്കൊരു ഉണർവേകുന്നതാണ് വന്ദേഭാരതിന്റെ എണ്ണത്തിലെയും വർധനവ്. ചെന്നൈയിലെയും റായ്ബറേലിയിലുമുള്ള കോച്ച് ഫാക്ടറികളിലാണിവ നിർമ്മിക്കുന്നത്. കോച്ചുകളുടെ പരീക്ഷണ ഓട്ടവും സാധ്യതാ പരിശോധനയും നടന്നുകഴിഞ്ഞു. ദീപാവലിയോടെ ഡൽഹി പട്ന റൂട്ടിൽ രാജ്യത്തെ ആദ്യ സ്ലീപ്പർ വന്ദേഭാരത് ഓടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കാര്യം റെയിൽവേ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. നിർമ്മാണത്തിലുള്ളവ ഉൾപ്പെടെ ഇപ്പോൾ രാജ്യത്ത് 136 ചെയർ കാർ വന്ദേഭാരതുകളാണുള്ളത്. ആഡംബരം, സൗകര്യം, സുരക്ഷ, ആധുനികത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് പുതിയ സ്ലീപ്പർ കോച്ചുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരം ട്രെയിനിൽ സ്ലീപ്പർ കോച്ചുകൾ മാത്രമേ ഉള്ളൂ. പകൽ സമയ യാത്രയ്ക്ക് മാത്രമായി ചെയർ കാർ വന്ദേഭാരതിനെ പരിമിതപ്പെടുത്താനും ആലോചനയുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് സ്ലീപ്പർ വന്ദേഭാരതുകളുടെ പരീക്ഷണ ഓട്ടം ആദ്യം നടന്നത്. കേരളത്തിൽ മംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ അടുത്ത വർഷത്തേക്ക് സ്ലീപ്പർ വന്ദേഭാരത് അനുവദിക്കാൻ സാധ്യതയുമുണ്ട്. ഇതിനായി വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി വരുന്നു. മംഗളൂരു തിരുവനന്തപുരം റൂട്ടുകളിലായി 3 വന്ദേഭാരത് സ്ലീപ്പർ എക്സ്പ്രസുകൾ അനുവദിക്കണമെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവിന് MK Raghavan MP നിവേദനം നൽകിയിരുന്നു. ഈ ആവശ്യമുന്നയിച്ച് അടുത്തിടെ അദ്ദേഹം മന്ത്രിയെ കണ്ടപ്പോൾ മംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ അനുവദിക്കാമെന്ന് ഉറപ്പും നൽകിയിട്ടുണ്ട്. സാധ്യതാ പ്രപ്പോസൽ ഉണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് റെയിൽവേ ബോർഡിന്റെ അനുമതി ഇനിയും ലഭിക്കേണ്ടിയിരിക്കുന്നുവെന്ന് railway Palakkad division public relations വിഭാഗം അറിയിച്ചു. പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട സൗകര്യം നൽകുന്നുവെന്നതിന് പുറമെ ഇന്ത്യൻ റെയിൽവേയെ പുനർനിർവചിക്കുകയും ചെയ്യും. ഉത്സവ സീസണുകളിൽ ഉൾപ്പെടെ രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ ട്രെയിൻ റൂട്ടുകളിലൊന്നാണ് Delhi Patna route. Vande Bharat sleeper express ഈ തിരക്ക് കുറയ്ക്കുകയും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈ ദൂരം ട്രെയിനിൽ പിന്നിടാൻ സാധാരണ 12 മുതൽ 17 മണിക്കൂർ വരെ സമയമെടുക്കും. എന്നാൽ വന്ദേ ഭാരതിൽ ഇത് വെറും 11 മണിക്കൂറായി ചുരുങ്ങും. സർവീസ് ആരംഭിക്കുന്നതിനൊപ്പം ട്രെയിനിന്റെ സവിശേഷതകളും ഇന്ത്യൻ റെയിൽവേ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ നിരക്ക് രാജധാനി എക്സ്പ്രസിനേക്കാൾ 10 മുതൽ 15% വരെ കൂടുതലായിരിക്കുമെന്നാണ് കരുതുന്നത്. മണിക്കൂറിൽ പരമാവധി 180 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഈ ട്രെയിനിൽ സാധാരണ ചെയർ കാർ സർവീസിന് പകരം ബെർത്തുകളും ഉൾപ്പെടുന്നു. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് നൂതന ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ നിർമ്മിച്ചിരിക്കുന്നത്. CCTV ക്യാമറകൾ, LED സ്ക്രീനുകൾ, സുരക്ഷിതമായ ബോർഡിംഗ് ഉറപ്പുവരുത്തുന്നതിന് സെൻസറുകളുള്ള ഓട്ടോമാറ്റിക് വാതിലുകൾ, ആധുനിക ഫയർ സേഫ്റ്റി സംവിധാനങ്ങൾ, ഓൺബോർഡ് അനൗൺസ്മെന്റ് എന്നീ സൗകര്യങ്ങളും ഇതിലുണ്ട്.
ഒന്നാം ക്ലാസ് എസിയിൽ ചൂടുവെള്ളവും ഷവറും ഉണ്ടാകുമെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. വന്ദേഭാരത് സ്ലീപ്പറിന്റെ പ്രത്യേകതകൾ: ആകെ 16 കോച്ച്, മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗം, 11 AC 3 tier, 4 AC 2 tier, ഒരു AC first class, ആധുനിക ലൈറ്റുകൾ, നിരീക്ഷണ ക്യാമറ, 51 അത്യാധുനിക ശൗചാലയങ്ങൾ, ആഘാതങ്ങളിൽ നിന്ന് രക്ഷ നേടത്തക്ക സംവിധാനങ്ങൾ, heat ventilation, air conditioning system. Mangaluru Thiruvananthapuram റൂട്ടിൽ അടുത്ത വർഷത്തേക്ക് സാധ്യതയും കൽപ്പിക്കുന്നു. News desk, Keralakaumudi.